ബാബേൽ പ്രവാസത്തിൽ കിടക്കുന്ന ഇസ്രായേൽ മക്കളോട് യിരെമ്യാ പ്രവാചകൻ ദൈവത്തിൻ്റെ ആലോചന കൈമാറി. എക്കാലവും നിങ്ങളുടെ തലകുനിഞ്ഞിരിക്കുകയില്ല, നിങ്ങളെപ്പോഴും ഇങ്ങനെ വേദന സഹിക്കേണ്ടി വരികയില്ല. അടിമനുഖവും പേറി നിങ്ങൾ അധികം നാൾ മുൻപോട്ട് പോകുകയില്ല. വ്യക്തമായ ദൈവിക ആലോചന പ്രവാചകനിലൂടെ ദൈവം ജനത്തോടറിയിച്ചു. എഴുപത് സംവത്സരം കൊണ്ട് യെരുശലേമിൻ്റെ ശൂന്യാവസ്ഥ തീരും. എഴുപത് വർഷം കൊണ്ട് നിങ്ങളുടെ പ്രവാസം തീരും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദനകൾ എപ്പോഴും നിങ്ങളെ പിന്തുടരുകയില്ല. എല്ലാറ്റിനും ഒരു കാലമുണ്ട്. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ പ്രസവ വേദന വരുന്ന നാഴിക കുഞ്ഞ് പുറത്തു വരാൻ ദൈവം വെച്ച സമയമാണ്. നാൽപ്പതാഴ്ചയ്ക്കുള്ളിൽ കുഞ്ഞ് പുറത്തു വരും, വന്നിരിക്കും. അത് ദൈവം വെച്ചിരിക്കുന്ന അവധിയാണ്. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ മക്കളോടും ദൈവം പറഞ്ഞു, എഴുപത് വർഷം കൊണ്ട് നിങ്ങളുടെ പ്രവാസം മാറും. ദൈവം പറഞ്ഞ അവധിയായപ്പോൾ പാഴ്സി രാജാവായ കോരേഷിൻ്റെ മനസ്സിനെ ദൈവം ഉണർത്തിച്ചു. പ്രവാസത്തിൽ കിടക്കുന്ന ജനത്തെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ അരുളപ്പാട് കൊട്ടാരത്തിൽ വെളിപ്പെട്ടു. നിങ്ങളോടുള്ള ആലോചന നിവർത്തിക്കുവാൻ വേണമെങ്കിൽ ദൈവം രാജാക്കന്മാരുടെ ഹൃദയത്തെ വരെ തിരിക്കും. ദൈവം ആലോചനയിൽ വലിയവനാണ്. ദൈവത്തിൻ്റെ വിചാരമല്ല നിങ്ങളുടെ വിചാരം. ദൈവത്തിൻ്റെ വിചാരം ഉയർന്ന വിചാരങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിരാശപ്പെടേണ്ട. എപ്പോഴും ഇങ്ങനെ ആയിരിക്കുകയില്ല. ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പോവുകയാണ്. യോസെഫിന് പതിനേഴ് വയസ്സായപ്പോൾ അപ്പൻ്റെ ഭവനത്തിൽ നിന്നും അവൻ പൊട്ടക്കിണറ്റിലേക്ക് താഴേക്ക് ഇറങ്ങുകയാണ്. അവിടെ നിന്നും അടിമച്ചന്തയിലേക്ക്. മകൻ നഷ്ടപ്പെട്ട വേദനയിൽ ഇനി ഒരിക്കലും അവൻ തിരിച്ചു വരില്ല എന്ന ചിന്തയിൽ നിരാശയുടെ പടുക്കുഴിയിൽ ആണ്ടുപോയ ഒരു പിതാവ് എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറക്കുമാറാക്കും എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അങ്ങനെയല്ല. മകൻ നഷ്ടപ്പെട്ടതിൻ്റെ വേർപാട് നൽകുന്ന വേദന ചെറുതല്ല. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ, ദൈവത്തിൻ്റെ സമയമായപ്പോൾ, യാക്കോബിൻ്റെ ഭവനത്തിനു മുമ്പിൽ ഒരു ഫറവോൻ്റെ രഥം വന്ന് നിൽക്കുകയാണ്.
മകൻ ജീവിച്ചിരിക്കുന്നു എന്ന ശബ്ദമാണ് അവൻ കേട്ടത്. പ്രിയപ്പെട്ടവരെ, ദൈവം എല്ലാറ്റിനും ഒരു അവധി വച്ചിട്ടുണ്ട്. ഇന്നത്തെ വേദനകൾ മാറും. നിങ്ങളുടെ വേദനയെ മറക്കുമാറാക്കുന്ന ദൈവം, സ്ഥിതിയെ മാറ്റുന്ന ദൈവം ഈ വിഷയത്തിൻ്റെ നടുവിലും ഒരവധി വച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ആരോടൊക്കെ സംസാരിക്കാമോ അവരോടൊക്കെ ദൈവം ഇടപെടും. അത് രാജാവാണെങ്കിൽ പോലും ദൈവം സംസാരിച്ചിരിക്കും. നിങ്ങളുടെ കയ്യിലൊരു വചനമുണ്ടെങ്കിൽ നിങ്ങളത് മുറുകെ പിടിക്കുക. ദാനിയേൽ അത് ചേർത്ത് പിടിച്ചു. എഴുപത് വർഷം കൊണ്ടൊരു വിടുതൽ അതേ ദൈവം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു വചനം കയ്യിലുണ്ടോ? നിങ്ങൾക്ക് ആശ നൽകുന്ന വചനം, നിങ്ങളെ ജീവിപ്പിക്കുന്ന വചനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളതിൽ ഒന്ന് മുറുകെ പിടിക്കണം. തിരുവെഴുത്തിൽ ദൈവശക്തിയുണ്ട്. എന്താണോ എഴുതിയിരിക്കുന്നത് അതങ്ങനെ തന്നെ നിങ്ങൾ കാണാൻ പോവുകയാണ്. അത് വെളിപ്പെടുന്ന പകൽ ഒരു പക്ഷേ അത് അപൂർവ കാര്യങ്ങൾ കൊണ്ടുവരുന്ന, സൃഷ്ടിക്കുന്ന പകലായിരിക്കും. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ പകൽ സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അപൂർവ കാര്യങ്ങൾ കാണാൻ പോവുകയാണ്. അസാധാരണമായ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വസിക്കുക, വിശ്വാസത്തോടെ കാത്തിരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.